ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ ആയത്താണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ് ഹുദൻ ലിൽ മുത്തഖീൻ. അവിടെ രണ്ട് രൂപത്തിൽ നിർത്താം. അല്ലെങ്കിൽ ദാലിക്കൽ കിതാബു ലാ റൈബ് ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, അല്ലെങ്കിൽ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ് ഹുദൻ ലിൽ മുത്തഖീൻ. ഈ രണ്ടിനും രണ്ട് അർത്ഥങ്ങളാണുള്ളത്. ദാലിക്കൽ കിതാബ്, ദാലിക അതാകുന്നു, അൽ കിതാബ് ഗ്രന്ഥം അല്ലെങ്കിൽ യഥാർത്ഥ ഗ്രന്ഥം. ലാ റൈബ, റൈബ് എന്ന് പറഞ്ഞാൽ സംശയം അല്ലെങ്കിൽ സംശയത്തിൻ്റെ ലാഞ്ചന, ചെറിയ അവ്യക്തത, അതിനാണ് റൈബ് എന്ന് പറയുന്നത്. ലാ റൈബ ഫി, അതിൽ യാതൊരു നിലക്കുള്ള സംശയത്തിൻ്റെ ഒരു ലാഞ്ചന പോലുമില്ല. കേവലം ശക്കല്ല, ശക്കിനേക്കാൾ താഴെയാണ്. ശക്ക് എന്ന് പറഞ്ഞാൽ സംശയം, അതിനേക്കാൾ താഴെയാണ് റൈബ്. അതുപോലുമില്ല. ലാ റൈബ ഫി, അതിൽ യാതൊരു നിലക്കുമുള്ള അവ്യക്തതയില്ല. ലാ റൈബ ഫീഹി, അതിലാണ് കിതാബിൽ, ഈ കിതാബ് ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞില്ല, ആ കിതാബിൽ യാതൊരു നിലക്കുള്ള സംശയമില്ല. അല്ലെങ്കിൽ ലാ റൈബ്, ദാലിക്കൽ കിതാബ് ലാ റൈബ്, അതാകുന്നു ഗ്രന്ഥം, ലാ റൈബ്, ആ ഗ്രന്ഥം അത് യഥാർത്ഥ ഗ്രന്ഥമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്താ രണ്ടു തമ്മിലുള്ള വ്യത്യാസം? ദാലിക്കൽ കിതാബു ലാ റൈബ് എന്ന് പറയുമ്പോൾ ഇതാണ് യഥാർത്ഥ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം എന്നതിൽ സംശയമില്ല എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. ഇത് അള്ളാഹുവിൻ്റെ കിതാബാണ്, ഇതാണ് യഥാർത്ഥ കിതാബ് എന്നതിൽ സംശയമില്ല എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. എന്നാൽ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാകുന്നു ഗ്രന്ഥം, ഈ ഗ്രന്ഥത്തിലെ ഉള്ളടക്കത്തിൽ യാതൊരു സംശയവുമില്ല, എല്ലാം വ്യക്തമാണ്, വുദൂഹുള്ളതാണ്, അവ്യക്തതയില്ലാത്ത വളരെ ദൃഢവിശ്വാസം നൽകുന്ന കാര്യമാണ് അതിലുള്ളത്. ഒന്നതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചാണ്, മറ്റൊന്ന് അതിൻ്റെ സത്യസന്ധതയെക്കുറിച്ചാണ്. അതാണ് രണ്ട് തമ്മിൽ വ്യത്യാസം. ലാ റൈബ് എന്ന് പറയുമ്പോഴും ലാ റൈബ ഫീഹി എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് അർത്ഥങ്ങളാണ്. ഹുദൻ ലിൽ മുത്തഖീൻ, ഹുദൻ ഈ ഗ്രന്ഥം എങ്ങനെയുള്ളതാണ്? ഹുദൻ സന്മാർഗമായുള്ളതാണ്. ലിൽ മുത്തഖീൻ ആർക്ക്? മുത്തഖീങ്ങളായ ആളുകൾക്ക്. അതല്ലെങ്കിൽ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, ഫീഹി അതിലുണ്ട്, ഹുദൻ സന്മാർഗമുണ്ട്, ആർക്കുണ്ട്? ലിൽ മുത്തഖീൻ. രണ്ടു തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഹുദൻ ലിൽ മുത്തഖീൻ എന്ന് പറയുമ്പോൾ ഈ കിതാബ് മുഴുവനായും അതിൻ്റെ അവതരണവും മുഴുവൻ എന്താണ്? ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഹിദായത്താണ്. ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ എന്ന് പറയുമ്പോൾ ഇതിൽ, ഈ ഗ്രന്ഥത്തിനുള്ളിൽ എന്തുണ്ട്? സന്മാർഗമുണ്ട്, മുത്തഖീങ്ങൾക്ക് ഹുദായുണ്ട്, സന്മാർഗമുണ്ട്. നോക്കൂ നിങ്ങൾ, ഖുർആനിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാണിത്. ഇതിൻ്റെ ഖിറാഅത്തുകൾ വ്യത്യാസം വരുമ്പോൾ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ടാവും. എന്തിനും ഒരായത്തിൽ തന്നെ പല വുജൂഹുകളുണ്ടായിരിക്കും, പല വിശദീകരണങ്ങൾക്കുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കും.
ദാലിക്കൽ കിതാബ്, എന്താ അതിൻ്റെ തഫ്സീർ പറഞ്ഞിട്ടുള്ളത്? ദാലിക്കൽ ഖുർആനു, ദാലിക്കൽ ഖുർആൻ, ആ ഖുർആൻ. എന്തുകൊണ്ടാണ് ഇവിടെ ദാലിക എന്ന് ഉപയോഗിച്ചത്? നിങ്ങൾക്കറിയാം, ദാലിക എന്ന വാക്ക് ദൂരെയുള്ളതിന് പറയുന്ന വാക്കാണ്. അടുത്തുള്ളതിന് ഹാദ എന്ന് പറയും, ദൂരെയുള്ളതിന് ദാലിക എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇതിനെ ആ കിതാബ് എന്ന് ഉപയോഗിച്ചത്? പല വിശദീകരണങ്ങൾ മുഫസ്സിരീങ്ങൾക്കുണ്ട്. അതിലൊരു വിശദീകരണം ഇബ്നു ഉസൈമീൻ അദ്ദേഹം പറഞ്ഞതുപോലെ ലിഉലൂവി മക്കാനതിഹി, ഇതിൻ്റെ ഉന്നതമായ സ്ഥാനം കാരണത്താലാണ്. അത് അള്ളാഹുവിൽ നിന്ന് അവതരിച്ച ഗ്രന്ഥമാണ്, ഇതിൻ്റെ സ്ഥാനം വളരെ ഉന്നതമാണ്, വളരെ മുകളിലുള്ളതാണ്. ഈ ഗ്രന്ഥം എന്ന് പറയുന്നതിനേക്കാൾ ആ ഗ്രന്ഥം എന്ന് പറയുന്നത് അതിൻ്റെ ഉന്നതമായ ഉയരത്തിലുള്ള സ്ഥാനം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ ഈ മുഫസ്സിരിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ട്. ഒരു അഭിപ്രായം ഇതാണ്. ദാലിക എന്ന് പറയാൻ കാരണം എന്താ? ഇത് ആ ഗ്രന്ഥം എന്ന് പറയാൻ കാരണം ഇത് വളരെ ഉന്നതമായ പദവിയും സ്ഥാനവുമുള്ള, നിങ്ങൾ നിൽക്കുന്ന ഭൂമിയിലാണ്, പക്ഷെ ഇത് അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അതുകൊണ്ടാണ് ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞത്. കാരണം ഇതിന് അത്രയും സ്ഥാനമുണ്ട്. ഇതിൻ്റെ സ്ഥാനവും മഹത്വവും അതിൻ്റെ വലുപ്പവും ഗാംഭീര്യവും ഔന്നത്യവുമെല്ലാം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ദാലിക എന്ന് പ്രയോഗിച്ചത്. അള്ളാഹു ആലം. ദാലിക്കൽ കിതാബ് ഐ ദാലിക്കൽ ഖുർആൻ, അതായത് ഈ ഖുർആൻ. ചില ആളുകൾ പറഞ്ഞു അല്ല, ദാലിക എന്തുകൊണ്ട് ഉദ്ദേശിച്ചത് മുൻകഴിഞ്ഞ കിതാബുകളാണ്. അള്ളാഹു ആലം, അത് വളരെ ദുർബലമായ അഭിപ്രായമാണ്. ദാലിക എന്ന് പറഞ്ഞാൽ മുൻകഴിഞ്ഞ കിതാബുകളാണ്, അല്ല, ഇത് ഖുർആനാണ് ഉദ്ദേശം. ദാലിക അൽ കിതാബ് ഐ ഹുവ ദാലിക്കൽ ഖുർആൻ, ഈ ഖുർആൻ ഉണ്ടല്ലോ, ഹുവൽ കിതാബുൽ അദീം, ഇതാകുന്നു അൽ കിതാബുൽ അദീം, ഏറ്റവും മഹത്തരമായ ഗ്രന്ഥം. ഷെയ്ഖ് സഅദി അദ്ദേഹം പറഞ്ഞേക്കാണ് കിതാബ് എന്ന് ഇവിടെ ഉപയോഗിച്ച് അൽ കിതാബ് എന്ന് പറഞ്ഞ അൽ കിതാബ്, അതൊരു കിതാബിന്റെ എല്ലാ പരിപൂർണതകളുമുള്ള ഗ്രന്ഥം ഇതാണ്. ഒരു കിതാബിനെ എല്ലാ അർത്ഥത്തിലും കിതാബ് എന്ന് വിളിക്കാൻ അനുയോജ്യമായ എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതെല്ലാം ഈ കിതാബിലുണ്ട്, അല്ലെ? The book എന്ന് പറയില്ല നമ്മള്, ഏറ്റവും യാഥാർത്ഥ്യമായ ഗ്രന്ഥം, ഏറ്റവും ശരിയായ ഗ്രന്ഥം, ഒരു സാക്ഷാൽ ഗ്രന്ഥം അതിതാണ്. അതുകൊണ്ട് ദാലിക അൽ കിതാബ്, അതാണ് യഥാർത്ഥ ഗ്രന്ഥം. ദാലിക അൽ കിതാബ് ഹുവൽ കിതാബുൽ അദീം, ഖുർആൻ അതാകുന്നു അൽ കിതാബുൽ അദീം, ഏറ്റവും മഹത്തരമായ ഗ്രന്ഥം. അല്ലദീ ലാ ശക്ക അന്നഹു മിൻ ഇൻദില്ലാഹ്, അല്ലദീ ലാ ശക്ക അന്നഹു മിൻ ഇൻദില്ലാഹ്. ഈ കിതാബ് പ്രത്യേകത എന്താണ്? ലാ ശക്ക്, സംശയമില്ല, അന്നഹു മിൻ ഇൻദില്ലാഹ്, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നതിൽ ലാ ശക്ക, ഒരു സംശയവുമില്ല. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ഈ സൂറത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എവിടെ? ഇതേ വാക്ക ഉപയോഗിച്ചത്, ഇൻ കുൻതും ഫീ റൈബ്, അല്ലേ? ഖുർആൻ ആയത്തുകൾ സൂറത്തുൽ ബഖറ നിങ്ങൾ ശ്രദ്ധിച്ചു ഓതുക, ആയത്തുകൾ ഭയങ്കരമായ പരസ്പര ബന്ധമുള്ളതാണ്. ഇവിടെ ലാ റൈബ ഫീഹി എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് റൈബ് ഉണ്ടെങ്കിലോ, ഇൻ കുൻതും ഫീ റൈബ്, റൈബ് ഉള്ള മറുപടി എന്താണ്? അതുപോലെ ഒരു surath നിങ്ങൾ കൊണ്ടുവരൂ എന്നുള്ളതാണ് അതിനുള്ള മറുപടി.
ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ഇതിൽ യാതൊരു സംശയവുമില്ല. അന്നഹു മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഫലാ യസിഹു ശരിയാവുകയില്ല. അൻ യർതാബ ഫീഹി, ഈ ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ സംശയിക്കുക എന്നത്. ഇർതാബ റൈബ് എന്നുള്ളതിനാണ് അത് വന്നത്. ഇർതാബ്, ഈ ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ സംശയിക്കുക എന്നത് ശരിയാവുകയില്ല. അഹദുൻ, ഒരാളും തന്നെ, ഒരാളും ഈ ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ സംശയിക്കുന്നത് ശരിയാവുകയില്ല. എന്തുകൊണ്ട്? ലി ഉദൂഹിഹി, ഇതിന്റെ വ്യക്തത കാരണത്താൽ. അങ്ങനെ കിതാബ് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന വ്യക്തമായ അടയാളങ്ങളും തെളിവുകളും ഈ ഗ്രന്ഥത്തിലുണ്ട്. ഒരു ചിന്തിക്കുന്ന ഒരു 5-10 മിനിറ്റ് ഇരുന്ന് സ്വന്തം മനസ്സുകൊണ്ട് നന്നായി ചിന്തിക്കുന്ന ഒരാൾക്കത് ബോധ്യപ്പെടാൻ അത്രയും എളുപ്പമാണ്. ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് ബോധ്യപ്പെടാൻ, ഹക്ക് അന്വേഷിക്കുന്ന ഒരാൾക്ക് ബോധ്യപ്പെടാൻ തെളിയിക്കുന്ന എല്ലാ കാര്യത്തിലുണ്ട്, യാതൊരു സംശയവുമില്ല അതിൽ. അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ, എത്രയോ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചത് ഖുർആൻ മുഴുവൻ വായിച്ചിട്ടാണോ? അല്ല, പല ആൾക്കാരും ആകെ കണ്ടത് ഖുർആനിലെ ഏതോ ഒരു ഒന്നോ രണ്ടോ ആയത്തുകളാണ്. അത് കണ്ട് ഇസ്ലാം സ്വീകരിച്ച എത്ര ആളുകളുണ്ട്. വിശുദ്ധ ഖുർആൻ ഇത് സംശയിക്കുക എന്നത് ഒരാൾക്കും ഒരിക്കലും അനുയോജ്യമല്ല. കാരണം അതിനു മാത്രം വ്യക്തതയുണ്ട്. നമ്മൾ അസ്മാ സിഫാത്തിലൊക്കെ പറയുന്നത് പോലെ ഇവിടെ അള്ളാഹു ലാ റൈബ ഫീഹി എന്ന് പറഞ്ഞു. ഖുർആൻ അതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം നഫീകൾ, ഇത്തരം നിഷേധങ്ങൾ, അതിൽ സംശയമില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ നേർ വിപരീതം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ നഫി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നഫി റൈബ് എന്ന, ഈ റൈബ് സംശയമില്ല എന്ന നിഷേധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മുറാദു മിൻഹു ഇസ്ബാതു ളിദ്ദിഹി വഹുവൽ യഖീൻ, ഇതിന്റെ നേർ വിപരീതം സ്ഥാപിക്കുക എന്നതാണ് ഈ നിഷേധത്തിന്റെ ഉദ്ദേശം. എന്താ അതിന്റെ നേർ വിപരീതം? യഖീൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കിതാബ് ലാ റൈബ ഫീ, പിന്നെ എന്താ അതിലുള്ളത്? ഫീ അൽ യഖീൻ, ഉറപ്പുള്ള കാര്യമാണ്, ദൃഢബോധ്യം നൽകുന്ന ഗ്രന്ഥമാണിത്. ഫലാ യസിഹു അൻ യർതാബ ഫീഹി അഹദുൻ ലിവുദൂഹിഹി, ഈ ഗ്രന്ഥം അതിനുമാത്രം വ്യക്തതയുള്ളതാണ് എന്നതിനാൽ ഒരാളും ഇതിൽ സംശയിക്കുക എന്നത് ശരിയാവുകയില്ല. യൻതഫിഉ ബിഹിൽ മുത്തഖൂന ബിൽ ഇൽമിൻ നാഫിഇ വൽ അമലി സ്സാലിഹ്, ഈ ഗ്രന്ഥം കൊണ്ട് യൻതഫിഉ ഉപകരിക്കുന്നു അല്ലെങ്കിൽ പ്രയോജനമെടുക്കുന്നു. യൻതഫിഉ ബിഹിൽ മുത്തഖൂൻ, ആരാണ് പ്രയോജനം സ്വീകരിക്കുന്നത്? മുത്തഖീങ്ങളാണ്, തഖ്വയുള്ളവരാണ്. എന്താണ് തഖ്വയുള്ളവരുടെ പ്രത്യേകത? ബിൽ ഇൽമിൻ നാഫിഅ, മുത്തഖീങ്ങൾ ഈ ഗ്രന്ഥം കൊണ്ട് പ്രയോജനമെടുക്കുന്നു. എങ്ങനെ പ്രയോജനം എടുക്കുന്നു? എങ്ങനെയാണ് കിതാബിൽ നിന്ന് അവർക്ക് പ്രയോജനം കിട്ടുന്നത്? രണ്ട് രൂപത്തിലാണ്. ബിൽ ഇൽമിൻ നാഫിഇ വൽ അമലി സ്സാലിഹ്, നാഫിയായ വിജ്ഞാനം, ഉപകാരപ്രദമായ വിജ്ഞാനം അവർക്ക് ഈ ഗ്രന്ഥത്തിൽ നിന്ന് ലഭിക്കുന്നു. വൽ അമൽ സാലിഹി, സൽക്കർമ്മങ്ങൾ ഈ ഗ്രന്ഥത്തിൽ നിന്ന് അവർക്ക് കണ്ടെത്താൻ സാധിക്കും. ഇത് രണ്ടും അവർക്ക് കിട്ടും. ഒന്നല്ലെങ്കിൽ ഉപകരിക്കുന്ന വിജ്ഞാനം, അല്ലെങ്കിൽ സൽക്കർമ്മം, രണ്ടിലൊന്ന്. ഇത് നമ്മൾ എവിടെ പറഞ്ഞിട്ടുണ്ട്? തൊട്ട് മുൻപ് സൂറത്തുൽ ഫാത്തിഹയിൽ അത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. മഗ്ദൂബി അലൈഹിം അവർക്ക് ഇൽമുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് എന്ത് ചെയ്തില്ല? അമലുണ്ടായിരുന്നില്ല. വലദ്ദാലീൻ അവർക്ക് ഇൽമുണ്ടായിരുന്നില്ല, പക്ഷെ ഒരു അമൽ ചെയ്തു ഇൽമില്ലാതെ. അൻഅംത അലൈഹിം, അള്ളാഹ് അനുഗ്രഹിച്ച ആളുകളോ അവർ ഇൽമും ഉണ്ടായിരുന്നു, നാഫിഅ ഇൽമുണ്ടായിരുന്നു, സാലിഹായ അമലും ഉണ്ടായിരുന്നു. അപ്പം അതാണ് അവർക്കുള്ളത്. യൻതഫിഉ ബിഹിൽ മുത്തഖൂൻ ബിൽ ഇൽമി നാഫിഇ വൽ അമലി സാലിഹ്. അവർക്ക് നാഫിആയ ഇൽമും സാലിഹായ അമലും ഈ ഗ്രന്ഥത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നു. ഉപകാരപ്രദമായ വിജ്ഞാനവും സൽക്കർമ്മങ്ങളും നന്മകളും. അത് ഖുർആൻ എവിടെ ഏത് ആയത്തെടുത്താലും നിങ്ങൾക്കതുണ്ട്. ഒന്നല്ലെങ്കിൽ ഒരു അമലുണ്ട്, സാലിഹായ ഒരു അമലുണ്ട്, അല്ലെങ്കിൽ ഒരു നാഫിയായ ഇൽമുണ്ട്. ഇതില്ലാത്ത ഒരു വചനം പോലും അള്ളാഹുവിൻ്റെ കിതാബിൽ ഇല്ല. നോക്കൂ, ഇവിടെ അള്ളാഹു പറഞ്ഞത് ഹുദൻ ലിൽ മുത്തഖീൻ എന്നാണ്. ഹുദൻ ഫി ഐ ഷൈ, അവർക്ക് സന്മാർഗമുണ്ട്, മുത്തഖീങ്ങൾക്ക് സന്മാർഗമുണ്ട്. ഏത് കാര്യത്തിൽ? ഏത് കാര്യത്തിൽ അവർക്ക് സന്മാർഗമുള്ളത്? അത് പ്രത്യേകം പറഞ്ഞില്ല. ഉദാഹരണത്തിന് ഹുദൻ ഫി ദുന്യ എന്ന് പറഞ്ഞില്ല, ഹുദൻ ഫി ദീൻ എന്ന് പറഞ്ഞില്ല, ഹുദൻ ഫിൽ അമൽ എന്ന് പറഞ്ഞില്ല, ഹുദൻ ഫിൽ ഇൽം എന്ന് പറഞ്ഞില്ല. മറിച്ച് ഹുദൻ ലിൽ മുത്തഖീങ്ങൾ ഹുദയുണ്ട്. ഏതു കാര്യത്തിലെന്ന് പറഞ്ഞില്ല, കാരണം എല്ലാ കാര്യത്തിലും ഇത് ഹുദയാണ് എന്നതുകൊണ്ട്. അതിൻ്റെ ഹിദായത്ത്, ഖുർആന്റെ ഹിദായത്ത് എന്താണ്? എല്ലാ കാര്യത്തിലുള്ളതാണ്, ദുനിയാവിലും ദീനിലും എല്ലാ കാര്യത്തിലും. ഖുർആൻ അല്ലെ അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നത് തഫ്സീലൻ ലികുല്ലി ഷൈ, എല്ലാത്തിനുമുള്ള വിശദീകരണമായിക്കൊണ്ടാണ്. തിബ്യാനൻ ലികുല്ലി ഷൈ, എല്ലാത്തിനുമുള്ള വിശദീകരണമായിക്കൊണ്ടാണ്. ഫുർഖാനായിക്കൊണ്ടാണ്, സത്യത്തെ അസത്യത്തെയും വേർതിരിക്കുന്ന ഫുർഖാനായിക്കൊണ്ടാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തോടൊരിക്കൽ, അദ്ദേഹം മറ്റേ ഇംഗ്ലീഷ് നാട്ടിലെവിടെയോ പോയപ്പോൾ ആരോ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ പറയുന്നു ഖുർആനിൽ എല്ലാ കാര്യവുമുണ്ട്, ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ കഴിച്ച സാൻഡ്വിച്ച് അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്? അത് ഖുർആനിലുണ്ടോ? ഉണ്ട്, അതുണ്ട്. എവിടെയാണുള്ളത്? ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിവുള്ള ആൾക്കാരോട് ചോദിക്കണം. സാൻഡ്വിച്ച് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്ന ആളോട് ചോദിച്ചാൽ മതി, അതും അതിലുണ്ട്. ഇത് ദുനിയാവിലാകട്ടെ ദീനിലാകട്ടെ എന്തൊരു കാര്യവും അതിലുള്ള വഴി എന്താണ്? ഖുർആനിലുണ്ട്. അതുകൊണ്ട് ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറഞ്ഞേക്കണം, ഏതു കാര്യത്തിനും ഖുർആനിൽ വഴിയുണ്ട്. അലിമഹു മൻ അലിമഹു വജഹിലഹു മൻ ജഹിലഹ.
അത് ചിലർക്ക് ചിലപ്പോൾ ലഭിച്ചേക്കാം, കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ അതിൽ സൂചന ഉണ്ടാവാതിരിക്കില്ല. ഏത് കാര്യത്തിലും, അത് ഇന്ന കാര്യത്തിലെന്നില്ല, നിങ്ങൾ ഖുർആനിൻ്റെ ഔജുഹുകൾ, തഫ്സീറിൻ്റെ രൂപങ്ങൾ, ദലാലാത്തുകൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഖുർആനിലെ ഒരു ആയത്തിലുള്ള ഇൽമുകൾ മുഴുവനായി ഒരാൾക്ക് ഒരൊറ്റ ആയത്തിലുള്ള ഇൽമുകൾ മുഴുവൻ ഇതിലെന്തൊക്കെ സൂചനകളുണ്ട്, എന്തൊക്കെ വിശദീകരണങ്ങളുണ്ട്, ഏതൊക്കെ രൂപത്തിൽ ഇത് ഏതൊക്കെ വിജ്ഞാനങ്ങളിലേക്ക് സൂചന നൽകുന്നുണ്ട് എന്നത് ഒരാൾക്ക് ഒരായത്തിൽ മാത്രം ഒരാൾ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചാലും അയാൾക്ക് സാധിക്കുകയില്ല അത് മുഴുവൻ ക്രോഡീകരിക്കുക എന്നുള്ളത്. എങ്ങനെയെല്ലാം വന്നാലും അയാൾ പിന്നെ നോക്കിയാൽ അതിൽ പിന്നീട് വിജ്ഞാനങ്ങൾ അയാൾ കണ്ടെത്തുക തന്നെ ചെയ്യും, സംശയമല്ല. കാരണം നമ്മൾ ചില സമയത്ത് സൂറത്തുൽ ഫാത്തിഹയൊക്കെ വായിച്ചിട്ട് അതിൻ്റെ തഫ്സീറുകൾ വായിച്ചാൽ നമ്മൾ വിചാരിക്കും ഇനി ഇതിൽ വായിക്കാൻ ബാക്കിയില്ല എന്ന് വിചാരിക്കും. എന്നിട്ട് പിന്നീട് നമ്മൾ ചിലത് വായിച്ചു കഴിഞ്ഞാൽ ഫാത്തിഹയിൽ വീണ്ടും ചില സൂചനകൾ കാണും. ഇത് ചെറിയ സൂറത്തിൻ്റെ കാര്യം, എല്ലാ ദിവസവും ഓതുന്ന സൂറത്ത്. ഇത് പ്രത്യേകിച്ച് ഉസൂലുൽ ഫിഖ് പോലുള്ള വിജ്ഞാനങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നു quran ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അതിലെ എല്ലാ വിജ്ഞാനങ്ങളും ഒരാൾക്ക് സർവ്വതും മുഴുവനായി ഒരുമിപ്പിക്കുക എന്നുള്ളത് സാധിക്കുകയില്ല. കാരണം ഇതിൽ അത്രയും ഉലൂമുകളിലേക്കുള്ള സൂചനകളുണ്ട്, പല വിജ്ഞാനീയങ്ങളിലേക്ക്, ദുനിയാവിലും ദീനിലുമുള്ള പല വിജ്ഞാനങ്ങളിലേക്ക് വിശുദ്ധ quran സൂചന നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖീൻ ഹുദയാണ്, ഏതിൽ ഹുദയാണ് പ്രത്യേകം പറഞ്ഞിട്ടില്ല. ശരി, ഇവിടെ പറഞ്ഞ ഹുദൽ ലിൽ മുത്തഖീൻ എന്നാണ്. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ ഹുദൽ ലിന്നാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് ഹുദയാണ്. എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം? നമ്മൾ കഴിഞ്ഞ സൂറത്തുൽ ഫാത്തിഹന്റെ തഫ്സീറിൽ പറഞ്ഞ് മനസ്സിലാവേണ്ടതാണത്. ഏതാണ്? അല്ല, ഖുർആനെ പറ്റി ഒരു സ്ഥലത്ത് ഹുദൽ ലിന്നാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ ഹുദൽ ലിൽ മുത്തഖീൻ എന്നാണ്, മുത്തഖീങ്ങൾക്ക് മാത്രം ഹിദായത്തുണ്ട്. അവിടെ പറഞ്ഞത് ഹുദൽ ലിന്നാസ് എന്നാണ്, ജനങ്ങൾക്ക് ഹിദായത്തുണ്ട്. എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം? ആ, അവിടെ എല്ലാ മനുഷ്യരും, ഇവിടെ മുത്തഖീങ്ങൾ എന്ന് മാത്രമേ പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ തവണ ഹിദായത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്താ ഹിദായത്ത് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ഹിദായത്തു ഇൽമിൻ, രണ്ട് ഹിദായത്തു ഒന്നല്ലെങ്കിൽ രണ്ട് ഹിദായത്ത് രണ്ട് രൂപത്തിലുണ്ട്. ഒന്നല്ലെങ്കിൽ ഹിദായത്തു ഇൽമിൻ, രണ്ട് ഹിദായത്തു അമൽ. ഒന്ന് അറിവ് നൽകുക എന്നുള്ള ഹിദായത്ത്, ഒരു കാര്യം അറിയിച്ചു കൊടുക്കുക എന്നുള്ളത്. രണ്ട് അത് അമൽ ചെയ്യുക എന്നുള്ള ഹിദായത്ത്, തൗഫീഖിന്റെ ഹിദായത്ത്, ഇത് അമൽ ചെയ്യാനുള്ള തൗഫീഖ്. ഹുദൽ ലിന്നാസ് എന്നത് ഹിദായത്തു ഇൽമാണ്. ഇതിൽ വായിച്ചാൽ ഏത് ജനങ്ങൾക്കും ഇതിന്ന് വിജ്ഞാനം കണ്ടെത്താൻ സാധിക്കും. ജൂതനും നസ്രാനിക്കൊക്കെ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഹക്ക് അറിയാൻ സാധിക്കും, സത്യത്തിലേക്ക്, സത്യത്തിന്റെ മാർഗം എന്താണെന്ന് കാണിച്ചു കൊടുക്കും ഹുദൽ ലിന്നാസ്.
എന്നാൽ ഹിദായത്തു അമൽ, ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഇത് അമൽ ചെയ്യാനും ഇതിനുള്ള തൗഫീഖ് ആർക്ക് മാത്രമേ ഉള്ളൂ? ഹുദല്ലിൽ മുത്തഖീൻ. അത് മുത്തഖീങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് വായിക്കുന്ന ആൾക്കാർ എത്ര ഉണ്ട്, പക്ഷെ അത് ഉപകരിക്കുന്ന ആളുകൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? ഹിദായത്ത് രണ്ട് രൂപത്തിലാണ്. അല്ലെങ്കിൽ ഹിദായത്തു ബയാൻ, അല്ലെങ്കിൽ രണ്ട് ഹിദായത്തു തൗഫീഖ്. വിശദീകരിച്ചു കൊടുക്കാനുള്ള ഹിദായത്ത് അത് ഖുർആനിൽ എല്ലാ ജനങ്ങൾക്കുണ്ട്. ഈ ജൂതനും നസ്രാനിക്കും ഇത് വായിച്ചാൽ സത്യം മനസ്സിലാവും. പക്ഷെ അത് സ്വീകരിക്കാനുള്ള തൗഫീഖ് ആർക്കേ കിട്ടുള്ളൂ? തഖ്വയുള്ളവനെ കിട്ടുള്ളൂ, മുത്തഖീങ്ങൾക്കുള്ളത്, അത് അവർക്ക് മാത്രമുള്ളതാണ്. ഇത് രണ്ടുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, നബിയെ അങ്ങ് ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ചില സ്ഥലത്തോ ഇന്നക തഹ്ദി ഇലാ സിറാത്തി മുസ്തഖീം, നബിയെ അങ്ങ് സിറാത്ത് മുസ്തഖീം ഹിദായത്ത് നൽകുന്നവനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് രണ്ട് ഹിദായത്തുകളാണ്. ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള, പഠിപ്പിച്ചു കൊടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിക്കും, അത് ആർക്കും സാധിക്കും, അത് ആർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ അവിടത്തേക്ക് സാധിക്കും. എന്നാൽ ഹിദായത്തിലാക്കാനോ അത് അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതേപോലെ ഖുർആൻ അതിൽ സന്മാർഗം കണ്ടെത്താൻ മനുഷ്യർക്കൊക്കെ വഴിയുണ്ട്. പക്ഷെ അത് സ്വീകരിക്കാനുള്ള വഴി ആർക്കേ ഉള്ളൂ? ഉപകാരപ്പെടാൻ ആർക്ക് മാത്രമാണ്? മുത്തഖീങ്ങൾക്ക് മാത്രമാണ്. ഹുദല്ലിൽ മുത്തഖീൻ, ഇത് മുത്തഖീങ്ങൾക്ക് മാത്രമുള്ള, മുത്തഖീങ്ങൾക്ക് സന്മാർഗം കാണിക്കുന്ന ഗ്രന്ഥമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു മുത്തഖീങ്ങളാണ് അന്നാസ്, അവരെ യഥാർത്ഥത്തിൽ മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ ഉലായിക കൽ അൻആമി ബൽഹും അദൽ, അവർ കന്നുകാലികളെ പോലെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ മോശമാണ്, അവരെ മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. വഹുമുല്ലദീന യഖാഫൂന അല്ലാഹ വയത്തബിഊന അഹ്കാമഹു. വഹുമുല്ലദീന യഖാഫൂന അല്ലാഹ്, ആരാണ് ഈ മുത്തഖീങ്ങൾ? അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്. തഖ്വ എന്ന പദത്തിൽ തന്നെ അതുണ്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ ശരിക്ക് പിന്നെ ഒരു സംരക്ഷണ കവചം സ്വീകരിക്കുന്നതിനാണ് ഈ പദം ഉപയോഗിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയെ ഭയന്നുകൊണ്ട് അവൻ്റെ ശിക്ഷക്കും തനിക്കുമിടയിൽ ഒരു സംരക്ഷണ കവചം വെക്കുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. എന്താണ് ഈ സംരക്ഷണ കവചം? സൽക്കർമ്മം ചെയ്യുക, തിന്മ വെടിയുക. സൽക്കർമ്മം ചെയ്തുകൊണ്ടും തിന്മ ഒഴിവാക്കിക്കൊണ്ടും അള്ളാഹുവിനും അവൻ്റെ ശിക്ഷക്കുമിടയിൽ നിനക്കുമിടയിൽ ഒരു മറ വെക്കുക. അതാണ് തഖ്വ. അതാണ് തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൽഖുബ്നു ഹബീബ് റഹിമഹുല്ലാഹ് അദ്ദേഹം തഖ്വ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് മനോഹരമാണ്, പല പണ്ഡിതന്മാർ എടുത്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, തഖ്വ എന്നാൽ അൽ-അമലു ബിതാഅത്തില്ലാഹ് റജാഅ സവാബില്ലാഹ്, അൽ-അമലു ബിതാഅത്തില്ലാഹ്. തൽഖുബ്നു ഹബീബ് അദ്ദേഹം പറഞ്ഞ തഖ്വ എന്നാൽ അൽ-അമലു ബിതാഅത്തില്ലാഹ്, അള്ളാഹുവിനെ അനുസരിക്കലാണ്.
റജാ സവാബില്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട്. സൽക്കർമ്മം ചെയ്യണം, പോരാ, അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം? അള്ളാഹുവിൻ്റെ പ്രതിഫലമായിരിക്കണം. കഴിഞ്ഞില്ല. അലാ നൂരിൻ മിൻ അള്ളാഹ്, അള്ളാഹു നൽകിയ പ്രകാശത്തിൻ്റെ അടിത്തറയിലായിരിക്കണം അത്. കാരണം നിനക്ക് തോന്നിയ പോലെ സൽക്കർമ്മം ചെയ്യലല്ല, പിന്നെ അള്ളാഹു പഠിപ്പിച്ച പോലെ ആയിരിക്കണം. നന്മ ചെയ്യുക എങ്ങനെ? അള്ളാഹിനെ ഉദ്ദേശിച്ചുകൊണ്ട്, എങ്ങനെ? അള്ളാഹ് പഠിപ്പിച്ചതുപോലെ. വതർക്കു മഅസിയത്തില്ലാഹ്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് ഉപേക്ഷിക്കലാണ്. ഖീഫത ഇഖാബില്ലാഹ്, അള്ളാഹുവിൻ്റെ ശിക്ഷ പേടിച്ചുകൊണ്ട്. അലാ നൂരിൻ മിൻ അള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രതിഫലം, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിൽ. തിന്മ ഉപേക്ഷിക്കണം. നിനക്ക് തോന്നിയ പോലാണോ? അല്ല. ജനങ്ങളെ പേടിച്ചുകൊണ്ടാണോ? അല്ല. ഖീഫത ഇഖാബില്ലാഹ്, അള്ളാഹുവിൻ്റെ ശിക്ഷ പേടിച്ചുകൊണ്ട്. അലാ നൂരിൻ മിൻ അള്ളാഹ്, അള്ളാഹു നൽകിയ വെളിച്ചത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് വഹീന്റെ അടിസ്ഥാനത്തിൽ. തോന്നിയതുപോലെ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ അള്ളാഹിനെ പഠിക്കാനായിട്ട് കാര്യമില്ല. നസാറാക്കൾ ചെയ്തതുപോലെ അവർ കല്യാണം കഴിക്കുന്ന ഉപേക്ഷിച്ചു, ഒരു കാര്യമുണ്ടോ? ഇല്ല, ഒരു കാര്യമില്ല. അള്ളാഹ് അവരോട് കൽപ്പിച്ചിട്ടില്ല. ഇതാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിലുള്ളത്. ദാലിക്കൽ കിതാബ്, ഇതാകുന്നു അള്ളാഹുവിന്റെ യഥാർത്ഥ ഗ്രന്ഥം. ലാ റൈബ ഫീഹി, അതിൽ സംശയമില്ല. ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഹിദായത്താണ്, സന്മാർഗമാണ്. നോക്കൂ, യഥാർത്ഥത്തിൽ ഈ ആയത്ത് സുബ്ഹാനല്ലാഹ് ഇതിന്റെ തൊട്ടു മുൻപുള്ള ആയത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. തൊട്ടു മുൻപുള്ള ആയത്തുകളോട്, തൊട്ടു മുമ്പുള്ള സൂറത്തുൽ ഫാത്തിഹയിലെ എന്താ ഫാത്തിഹയിൽ നമ്മൾ പറഞ്ഞത്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹു സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് നൽകണേ എന്നാണ്. നിന്റെ ആ പ്രാർത്ഥന സത്യസന്ധമാണോ? ഇതാ നിനക്ക് ഹിദായത്തിനുള്ള വഴി ഇവിടെ ഉണ്ട്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. എത്ര യോജിപ്പോട് കൂടിയാണ് ആ സൂറത്ത് അവിടെ അള്ളാഹു ക്രമീകരിച്ചിരിക്കുന്നത് നോക്കൂ നിങ്ങൾ. നീ ഹിദായത്ത് ചോദിക്കാണ്, ശരിക്കും നിനക്ക് ഹിദായത്തല്ലേ വേണ്ടത്? ദാലിക്കൽ കിതാബ്, അള്ളാഹു കിതാബുണ്ട്. ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് ഹിദായത്ത്. നീ ഹിദായത്താണല്ലോ ചോദിച്ചത്, എന്നാ ഇതാ അള്ളാഹു കിതാബിലുണ്ട്, നീ ഇത് പഠിക്കും. ഖുർആൻ ഓതുന്ന സമയത്ത് സൂറത്തുൽ ബഖറ ഇനി നിങ്ങൾ ഓതുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ഒരർത്ഥത്തിൽ സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണമാണ് ഖുർആൻ മുഴുവൻ. ഇനി അങ്ങോട്ട് ഖുർആൻ മുഴുവൻ ഇതാണ്. ഇനി വിശദീകരിക്കുന്ന എന്താണ്? ഈ ഹിദായത്ത് സ്വീകരിച്ച ആളുകൾ, നിഷേധിച്ച ആളുകൾ, പുറമേക്ക് സ്വീകരിച്ചു എന്ന് കാണിച്ചിട്ട് ഉള്ളിൽ നിഷേധിച്ച മുനാഫിക്കുകൾ, പിന്നെ മനുഷ്യരുടെ ചരിത്രം, മനുഷ്യർ രണ്ടായിട്ട് വേർതിരിഞ്ഞത്, ഇതാണ് ഇനി ഒക്കെ ഇതിന്റെ തുടർച്ചയാണ്.
ഖുർആൻ അതിൽ അജായിബുകളുണ്ട്, അത്ഭുതങ്ങളുണ്ട്. അത് കണ്ടെത്താനും തിരിച്ചറിയാനും സാധിക്കണമെങ്കിൽ ഈ പറഞ്ഞ ശ്രദ്ധയോടുകൂടിയുള്ള വായന ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കിതാബ് പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംന തഅവീൽ ഫഖിഹ്ന ഫിദ്ദീൻ. അല്ലാഹുമ്മ അല്ലിംന മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا. صلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.